നമസ്തേ നമസ്തേ. മമ്മൂക്ക ഇല്ല. അങ്ങനെ പലരും പല സമയത്തും ഉണ്ടാവാറില്ല. ഞങ്ങളേ ഉണ്ടാവും എന്നും എപ്പോഴും കേട്ടോ. ജനുവരി 10 എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ എവിടെ പിറന്നാൾ ആഘോഷിച്ചാലും ഞങ്ങളൊപ്പം ഉണ്ടാവും.
Oh, thank you.
ഒരുപാട് സന്തോഷം ദാസേട്ടാ, കാരണം ഇന്ന് ഈ ദിവസത്തിലൂടെ വരാൻ സാധിച്ചതിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുന്നു.
Thank you, thank you.
ആദ്യം തന്നെ ഒരു സാഷ്ടാംഗ പ്രണാമം മനസ്സുകൊണ്ട് നേരുന്നു. ദാസേട്ടന് എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഉണ്ടാവട്ടെ എന്നും എക്കാലത്തും. ഈ ഭൂമി മലയാളം ഉള്ളിടത്തോളം കാലം ദാസേട്ടൻ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. ഞങ്ങളൊന്നും ചിലപ്പോൾ ആ സമയത്തില്ലെങ്കിലും ദാസേട്ടനൂടെ ഉണ്ടാവണം. അതാണ് ഞങ്ങളുടെയൊക്കെ ഏറ്റവും എളിയ ആഗ്രഹം കേട്ടോ.
അതെ അതെ.
പിന്നെ സിദ്ദിഖ്, എൻ്റെ ജീവിതത്തിലെ, എൻ്റെ സിനിമാ ജീവിതത്തിൽ ഞാൻ ആദ്യം സിനിമയിലേക്ക് എത്തുമ്പോൾ എൻ്റെ ആഗ്രഹം പല നടന്മാരും ആഗ്രഹിക്കുന്ന പോലെ അല്ലായിരുന്നു. ചില ആൾക്കാർ സൂപ്പർ സ്റ്റാർ ആവണം, അല്ലെങ്കിൽ ഭയങ്കര വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷെ എൻ്റെ ആഗ്രഹം ദാസേട്ടൻ്റെ പാട്ടുകളിൽ മാക്സിമം പാടി അഭിനയിക്കാനുള്ള അവസരം ഉണ്ടാവണം. അത് ദൈവം അനുഗ്രഹിച്ച് ദാസേട്ടൻ്റെ എനിക്ക് ആദ്യം കിട്ടിയ പാട്ട് കുടുംബസമേതത്തിലെ നീലരാവിൽ ഇന്ന് എൻ്റെ, പിന്നെ കാതിൽ തേന്മഴയായി എനിക്ക് ഏറ്റവും പ്രിയങ്കരമായ പാട്ട് കാതിൽ തേന്മഴയായി. പിന്നെ ഞാൻ ഈ നായക വേഷങ്ങളിൽ നിന്നൊക്കെ മാറി വില്ലൻ വേഷങ്ങളിലെത്തിയപ്പം ഞാൻ ഓർത്തു എൻ്റെ പണി തീർന്നു, ഇനി പാട്ടില്ല.
വളരെ ഏറ്റവും നല്ല പാട്ട്.
അപ്പോഴാണ് എനിക്ക് വീണ്ടും ഒരു വലിയ നിധി പോലൊരു പാട്ട് കിട്ടി, തിരനുരയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം. എന്നെ എവിടെയും ദാസേട്ടൻ കൈവിട്ടില്ല, ഇനിയും കൈവിടില്ല എന്നുള്ള പ്രാർത്ഥനയോടെ ദാസേട്ടന് വീണ്ടും ഒരുപാട് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
മനോജിന് ദാസേട്ടൻ്റെ പാട്ട് പാടി അഭിനയിക്കണമെന്നായിരുന്നു ആഗ്രഹം. എനിക്ക് ദാസേട്ടനൊന്ന് കണ്ടാൽ മതി എന്നായിരുന്നു. കാരണം അന്നൊക്കെ ഗാനമേളയിൽ ഒരുപാട് ദൂരെ, ഞങ്ങൾ ഈ ഗാലറിയിലൊക്കെ ഇരുന്ന് കാണുമ്പോൾ ദാസേട്ടൻ ഒരുപാട് ദൂരെ വന്ന് ഒരു വെള്ള പാൻറ്റും ഷർട്ടും ഇട്ട് പോകുന്നൊരു ചെറിയ രൂപമായിട്ട് കാണാൻ സാധിച്ചിട്ടുള്ളൂ. ദാസേട്ടൻ നേരിട്ട് കാണണമെന്ന് മോഹിച്ചിട്ടാണ് ഞാനൊക്കെ സിനിമയിൽ വന്നത്. പക്ഷേ ദാസേട്ടൻ പാടിയ പാട്ടിനൊത്ത് അഭിനയിക്കാൻ പറ്റി. ദാസേട്ടനോട് ഒപ്പം ഒരുപാട് സമയം യാത്ര ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ദാസേട്ടനോടൊപ്പം ഒരുപാട് സമയം ചെലവഴിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ
സിദ്ദിഖിന് ഓർമ്മയുണ്ടോ ദാസേട്ടൻ്റെ പാട്ടുകളിൽ സിദ്ദിഖ് ആദ്യം ഈ ഓർമ്മ വെച്ച നാളെന്നൊക്കെ പറയുന്ന കാലമില്ലേ, ആ കാലത്ത് ദാസേട്ടൻ്റെ പാടിയ ആദ്യം പാട്ടായിരുന്നു ചുമ്മാ മൂളിപ്പാട്ടായിട്ടെങ്കിലും.
എനിക്ക് ഓർമ്മ വെക്കുമ്പോൾ തന്നെ ഞാൻ ദാസേട്ടൻ്റെ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
അതേതായിരുന്നു? ഏത് പാട്ട് ഓർമ്മയുണ്ടോ?
അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നതെന്നാണ് എൻ്റെ ഓർമ്മ.
അതെ.
എന്നാലും എനിക്ക് ദാസേട്ടൻ്റെ ആദ്യം കേട്ടതായിട്ട് എൻ്റെ മനസ്സിൽ ഓർമ്മയുള്ളൊരു പാട്ടെന്ന് പറയുന്നത് ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ.